എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിറകിൽ നിൽക്കുന്ന ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡോക്ടർ RLV രാമകൃഷ്ണേട്ടനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാമേട്ടൻ, കണ്ണേട്ടൻ അങ്ങനെയൊക്കെ ഞങ്ങൾ വിളിക്കും. ഇന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. അദ്ദേഹത്തിന് ക്ഷേത്രകലാ അക്കാദമിയുടെ ഫെല്ലോഷിപ്പ് ലഭിച്ചിരിക്കുകയാണ്. വലിയ പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെയാണ് 2024-ലൂടെ അദ്ദേഹം കടന്നുപോയത്. നമുക്കറിയാം, ഓർക്കാൻ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത പല വിഷയങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. പക്ഷേ പിടിച്ചു നിന്നു, ഉറച്ചു നിന്നു. മണിച്ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു ശക്തി രാമേട്ടനോടൊപ്പം ഉള്ളിടത്തോളം കാലം ഇനിയും അവാർഡുകളും ആദരവുകളും ഈ രാമേട്ടനെ തേടി വരും. അപ്പോൾ ഈ വലിയ ആദരവ് കിട്ടിയ ഈ സാഹചര്യത്തിൽ നമ്മുടെ ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാർ അദ്ദേഹത്തിന് ആദരവ് കൊടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കലാഗൃഹത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ നേരുകയും അഭിനന്ദനങ്ങൾ നേരുകയും ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ നമ്മുടെ രാമേട്ടൻ എന്ന് ഹൃദ്യമായി ആശംസിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണേട്ടന് വീണ്ടും ഒരു പുരസ്കാരം കൂടി കിട്ടിയിരിക്കുകയാണ്. ക്ഷേത്രകലാ അക്കാദമിയുടെ ഫെല്ലോഷിപ്പാണ് നമ്മുടെ കണ്ണേട്ടന് കിട്ടിയിരിക്കുന്നത്. കണ്ണേട്ടന് ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വേണ്ടി രാമൻ കലാഗൃഹത്തിലേക്ക് കടന്നു ചെന്നത് നമ്മുടെ ചാലക്കുടി നഗരസഭയിൽ LDFൻ്റെ കൗൺസിലേഴ്സായിട്ടുള്ള വിനുച്ചേട്ടൻ, സുനോജേട്ടൻ, ബിജി ചേച്ചി, ബിന്ദു ചേച്ചി എന്നിവരാണ്. കൗൺസിലേഴ്സ് അവിടെ ചെന്ന് കഴിഞ്ഞ് കണ്ണേട്ടന് അഭിനന്ദനവും ആശംസകളൊക്കെ നേർന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. തീർച്ചയായിട്ടും ഈ രാമൻ കലാഗൃഹത്തിലേക്ക് കടന്നു ചെന്ന് കണ്ണേട്ടനോടൊപ്പം ഇരുന്ന് ഈ അവാർഡിനെ പറ്റിയുള്ള വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ മറ്റൊരു അത്ഭുത കാഴ്ച കാണാൻ സാധിച്ചു. നമ്മുടെ കലാഗൃഹത്തിൻ്റെ മുകളിലത്തെ മുറിയിൽ ഫ്ലോറിൽ ഈ ഡോക്ടർ RLV രാമകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ കണ്ണേട്ടന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഹോ, എന്തോരം പുരസ്കാരങ്ങളാണെന്നറിയോ! ഇത്രമാത്രം പുരസ്കാരങ്ങൾ നമ്മുടെ കണ്ണേട്ടന് കിട്ടിയിട്ടുണ്ടെന്ന് വല്ലവർക്കും അറിയോ? എന്തായിരുന്നാലും 2024-ല് നമ്മുടെ പാവം കണ്ണേട്ടൻ ഒരുപാട് അനുഭവിച്ചു. പക്ഷേ ആൾക്കിപ്പോൾ പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. അഭിനന്ദിക്കുകയാണ്, ആശംസകൾ നേരുകയാണ്. ഇനിയും ഇനിയും കണ്ണേട്ടൻ ഒരുപാട് പുരസ്കാരങ്ങൾ നേടട്ടെ. ഞങ്ങളുണ്ട് ചാലക്കുടിക്കാർ കണ്ണേട്ടനോടൊപ്പം.
ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ ചാലക്കുടിയുടെ അഭിമാനമായ നമ്മുടെ എല്ലാവരുടെയും ഒരു മനസ്സിലൊരിടം കണ്ടെത്തിയ നമ്മുടെ ചാലക്കുടിക്കാരനായ RLV രാമകൃഷ്ണന് ക്ഷേത്രകല അക്കാദമിയുടെ ഫെലോഷിപ്പ് നേടിയിട്ട്, അപ്പോൾ അതിൽ ചാലക്കുടിക്കാർക്ക് വളരെയധികം അഭിമാനവും അഭിനന്ദനവും. KS ചിത്രയോടൊപ്പം ഡോക്ടർ രാജശ്രീ വാര്യർ, പിന്നെ ഡോക്ടർ RLV രാമകൃഷ്ണൻ. അങ്ങനെ ചാലക്കുടി എന്നും ഇന്ത്യയിലും കേരളത്തിലും അല്ലെങ്കിൽ ഏതൊരു അവാർഡ് വന്നാലും ചാലക്കുടിക്കാരുണ്ട്. അല്ലെങ്കിൽ കലാപരമായിട്ടാണെങ്കിൽ അതിൽ രാമകൃഷ്ണൻ എന്നും മുന്നിലുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് രാമകൃഷ്ണൻ ഈ വഴിയിലെത്തിയിട്ടുള്ളത്. സ്വന്തം കാലിൽ നിന്നുകൊണ്ട്, അതായത് ഒരാളെയും ആശ്രയിക്കാതെ. അതായത് എനിക്കറിയാം, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കലാഭവൻ മണി ഉള്ളപ്പോൾ തന്നെ ഒരു സഹായം പോലും ചോദിക്കാതെ, എന്നാൽ അദ്ദേഹം അറിഞ്ഞു ചെയ്യുമെങ്കിലും അങ്ങോട്ട് ചെന്ന് ചോദിക്കില്ല. ബിരുദാനന്തര ബിരുദങ്ങളുമെല്ലാം ഈ ഈ ഡാൻസ് ഇതിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒറ്റ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അതിന് ഞങ്ങൾ ചാലക്കുടിക്കാരെല്ലാവരും ഒപ്പമുണ്ടെന്ന് അറിയിക്കുന്നു.
ഏറെ സന്തോഷമുള്ളൊരു ദിവസം. ചാലക്കുടിക്ക് എപ്പോഴും കലാകാരന്മാരുടെ നാടാണ് ചാലക്കുടി. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ അനിയൻ ശ്രീ RLV രാമകൃഷ്ണന് കേരള ക്ഷേത്രകലാ അക്കാദമിയുടെ ഫെല്ലോഷിപ്പ് ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ ആ ഫെല്ലോഷിപ്പ് പങ്കിട്ടെടുത്ത ഡോക്ടർ രാജശ്രീ വാര്യർ, ഗായിക KS ചിത്ര എന്നിവരോടൊപ്പം ആ നിലയിൽ തന്നെ നിന്നുകൊണ്ട് അദ്ദേഹവും ഫെല്ലോഷിപ്പ് നേടി ചാലക്കുടിയുടെ അഭിമാനം ഒരിക്കൽ കൂടി ഉയർത്തിയിരിക്കുകയാണ്.
ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസിക്കൽ കലകൾ, ഒപ്പം പിന്നെ ചുമർ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ദാരുശില്പങ്ങൾ തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരാധന പ്രക്രിയയിൽ വരുന്ന പല കലാരൂപങ്ങളുണ്ട്. ഇപ്പോൾ പുള്ളുവമ്പാട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള നാഗാരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും, അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഇത്. അതായത് ഗീതം, വാദ്യം, നൃത്തം, ചിത്രകല തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ക്ഷേത്ര പരിസരത്ത് ഒതുങ്ങി നിൽക്കുന്ന കലാരൂപങ്ങൾക്കാണ് ഈ അവാർഡ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്താ പറയുക, രണ്ടാമത്തെ ഒരു ബഹുമതി എന്ന് വേണമെങ്കിൽ പറയാം, ഫെല്ലോഷിപ്പ്. അതിനുശേഷമാണ് അവാർഡ്. അപ്പോൾ ഫെല്ലോഷിപ്പിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖരായിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കൊപ്പം നമുക്കിങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് അത് ഈശ്വരൻ്റെയും അതുപോലെ തന്നെ അച്ഛനമ്മമാരുടെയും ഗുരുക്കന്മാരുടെയും എല്ലാം അനുഗ്രഹമായി കരുതുന്നു. ഇങ്ങനെയൊരു ആദരവ് ലഭിച്ചതിൽ, ആദരവ് ലഭിച്ചിട്ട് കിട്ടുന്ന ആദ്യത്തെ ആദരവാണ് ഇന്നത്തെ. അതിൽ വളരെ സന്തോഷം. ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാം കഴിഞ്ഞുപോയ സംഭവ വികാസങ്ങളൊക്കെ. അതിനൊരു ചവിട്ടുപടി, മേൽപോട്ടുള്ള കുതിപ്പിനൊരു പ്രയാണത്തിനൊരു ചവിട്ടുപടി എന്നുള്ള രീതിയിൽ ഈ പുരസ്കാരത്തെ നോക്കിക്കാണുകയാണ്. കാരണം ആണുങ്ങൾക്കും നർത്തകർക്കും മോഹിനിയാട്ടത്തിൽ ഇടമുണ്ട് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഇനിയും ഒരു പിടിവള്ളി ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു അംഗീകാരത്തെ ഞാൻ നോക്കിക്കാണുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് മുമ്പിലുണ്ടെങ്കിലും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജമായി ഈ അംഗീകാരത്തെ കാണുന്നു. അതിനേക്കാൾ ഉപരി നമ്മുടെ സ്വന്തം നാട്ടിൽ കിട്ടുന്ന ഈ ബഹുമാനം, സഹോദര തുല്യരായിട്ടുള്ള വിനുചേട്ടൻ, പിന്നെ നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ടുള്ള എല്ലാവരും എന്തൊരു അംഗീകാരം കിട്ടുമ്പോഴും ഓടിയെത്തി നമ്മളെ കൈത്താങ്ങായിട്ട് നിൽക്കുന്നത് നമുക്ക് ചേട്ടൻ കൂടെയുള്ള ഒരു തണലായിട്ട് തന്നെ കാണുന്നു. ഈ ഒരു ആദരവിന് എൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.